പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ 2026 മെയ് മാസം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള UDFന്റെ ജൈത്രയാത്രയ്ക്ക് നിലമ്പൂരിൽ തുടക്കം കുറിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ UDF ജയിച്ചിരുന്നു, ഒരെണ്ണം ഒഴികെ. മൂന്ന് സ്ഥലത്ത് ജയിച്ചു, ഒരെണ്ണത്ത് തോറ്റു. ഇപ്പോൾ ഇത് അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പായി. പക്ഷെ ഒരിടത്ത് തോറ്റു എന്ന് പറയുമ്പോൾ ആ തോറ്റ സ്ഥലം ചേലക്കര, അത് LDFന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ തോറ്റുവെങ്കിൽ പോലും അവിടെ ഒരു 10-20,000-ത്തിനടുത്ത് ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരാൻ UDFന് കഴിയും. എന്നാൽ മറ്റ് മൂന്ന് സ്ഥലങ്ങളും UDFന്റെ തന്നെ മണ്ഡലങ്ങളായിരുന്നു, പുതുപ്പള്ളിയും പിന്നെ തൃക്കാക്കരയും പാലക്കാടും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. കാരണം എന്താ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നാൽ അത് LDFൽ നിന്ന് പിടിച്ചെടുത്ത ഒരു സീറ്റാണ് എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം 2-3 പതിറ്റാണ്ട് കാലങ്ങളായി UDFന്റെ കയ്യിലിരുന്ന മണ്ഡലമായിരുന്നു. പക്ഷേ 2016-ലും 21-ലും നടന്ന തെരഞ്ഞെടുപ്പിൽ LDF ആ മണ്ഡലം പിടിച്ചെടുക്കുകയുണ്ടായി. അങ്ങനെ പിടിച്ചെടുത്ത ആ മണ്ഡലം 4 വർഷങ്ങൾക്ക് ശേഷം LDFൽ നിന്ന് UDFന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് UDFനെ സംബന്ധിച്ചിടത്തോളം അത് മധുരമായ ഒരു പ്രതികാരമാണ്. രണ്ട്, അവർക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ സർക്കാരിനെതിരെ വലിയ പ്രചരണ പ്രവർത്തനങ്ങളോ സമര പോരാട്ടങ്ങളോ ഒന്നും നടത്താൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിലും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ 3.0 എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു പിണറായി സർക്കാർ കൂടി കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ള നിലയിലുള്ള പ്രചണ്ഡമായ പ്രചരണം CPM നടത്തുന്ന സമയത്തും UDFന് ചെറുതല്ലാത്തൊരു ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ 2021-ൽ 2700 വോട്ടുകൾക്ക് UDF പരാജയപ്പെട്ട ഒരു മണ്ഡലത്തിൽ ഇപ്പോൾ 11,077 വോട്ടിന് UDFന് വിജയിക്കാൻ കഴിഞ്ഞു എന്നത് അവർക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം നൽകുന്ന വേറെയും ഘടകങ്ങളുണ്ട്. എന്താണ്? CPMന്റെ ഒരു സമൂഹ നേതാവിനെയാണ് തോൽപ്പിക്കാൻ കഴിഞ്ഞത്. ഒരു ചെറുപ്പക്കാരൻ, വാഗ്മി, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഒക്കെ ആയിട്ടുള്ള M സ്വരാജിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. വേറെയും ആത്മവിശ്വാസത്തിന് ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, ആ മണ്ഡലത്തിൽ 8 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണുള്ളത്. ആ 8 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കരുളായി എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് ഒഴിച്ച് ബാക്കി 7 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും UDFന് മുൻതൂക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞു. നല്ല മുൻതൂക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. സ്വരാജിന്റെ ബൂത്തിൽ പോലും അയാൾ 40 വോട്ടിന് പുറകിൽ പോകുന്ന സ്ഥിതി ഉണ്ടായി. അയാളുടെ വാർഡിരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ UDFന് മുന്നേറാൻ കഴിഞ്ഞു. അതിനേക്കാൾ ഉപരി LDFന് വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. LDFന്റെ വോട്ട് 2021-മായി താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് 14,587 വോട്ടിന്റെ കുറവ് ഉണ്ടായി. അപ്പോൾ ആ നിലയിലൊക്കെ നോക്കുമ്പോൾ UDFന് നേടാൻ കഴിഞ്ഞത് സമഗ്രവും സമ്പൂർണവുമായിട്ടുള്ള ഒരു വിജയമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. സുഹൃത്തുക്കളെ, നമ്മളിതിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി സർക്കാർ ഈ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. 2016-ലും ഏതാണ്ട് 100-നടുത്ത് സീറ്റ് ലഭിച്ചു. 2021-ലും 100-നടുത്ത് അടുത്ത് സീറ്റ് ലഭിച്ചു. ഏറ്റവുമേറെ അഴിമതി നിറഞ്ഞതും ഏറ്റവും കൂടുതൽ ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നതും ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടപ്പിലാക്കുന്നതും ഏറ്റവും കൂടുതൽ ഭൂമി കയ്യേറ്റം പോലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു ഭരണമാണ് പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൽ നടന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ആ ഗവൺമെൻറ്റിനെതിരായി കഴിഞ്ഞ 4 വർഷക്കാലമായി കേരളത്തിൽ പ്രതിപക്ഷത്തിന് കാര്യമായി ഒന്നും ചെയ്യാനില്ലാതിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പേരെടുത്ത് പറയാനുള്ള എന്തെങ്കിലും ഒരു സമര പോരാട്ടമോ, പേരെടുത്ത് പറയാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു നിയമ പോരാട്ടമോ ഒന്നും നടത്താൻ ഈ കഴിഞ്ഞ 4 വർഷക്കാലം UDFന് ഈ പിണറായി സർക്കാരിനെതിരെ കഴിഞ്ഞിട്ടില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു 5000 പേരെ അണിനിരത്തിക്കൊണ്ടൊരു സമര പോരാട്ടം നടത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. കുറേ പ്രസ്താവനകൾ അവിടെ ഇവിടെ നടത്തുമെന്നുള്ളതപ്പുറത്ത് ജനങ്ങൾക്ക് ഗൗരവതരമെന്ന് തോന്നുന്ന നിലയിലുള്ള ഒരു പ്രചരണ പ്രവർത്തനവും ഒരു സമര പോരാട്ടമോ ഒരു നിയമ പോരാട്ടമോ ഈ ഗവൺമെന്റിനെതിരെ നടത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ വളരെ അസംഘടിതമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ടും അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലും അവർ തമ്മിൽ തമ്മിലടി മൂത്ത് കോൺഗ്രസിനകത്ത് ആദ്യാവസാനം തമ്മിലടി മൂത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും അടുത്ത സർക്കാരും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ള നിലയിലുള്ള പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം പിന്നെ CPM നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ 3.0 എന്ന് പറഞ്ഞുകൊണ്ട് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആ വാക്കുകൾ വെച്ചുകൊണ്ടുള്ള പരസ്യം അവർ വലിയ തോതിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുക. മാധ്യമങ്ങളാകട്ടെ അവരുടെ പിന്തുണക്കാരായി മാറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. മാധ്യമങ്ങൾ സാധാരണഗതിയിൽ ഒരു ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണെങ്കിൽ അത് മാറി എസ്റ്റാബ്ലിഷ്മെൻറ്റ് അനുകൂല മാധ്യമങ്ങളായി മാധ്യമങ്ങൾ അധപ്പതിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ബ്യൂറോക്രാറ്റുകളും പോലീസുകാരും ഒക്കെ തന്നെ ഈ ഗവൺമെൻറ്റിന് ഈ പറഞ്ഞതുപോലെ അവരുടെ കയ്യാളുകളും കോടാലി കൈകളുമായി മാറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ കാര്യമായി ഒന്നും നടക്കുന്നില്ല, കാര്യമായി ഒന്നും നടക്കാത്ത നിലയിലും കോൺഗ്രസിനകത്ത് തമ്മിലടിയും മൂത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി തന്നെ ജയിക്കും, അത് ഏതാണ്ട് ഒരു ഫേറ്റ് അക്കംപ്ലിയാണ് എന്നും LDF തന്നെ അടുത്ത ഒന്നുകൂടി കേരളത്തിൽ അധികാരത്തിൽ വരും എന്നുമൊക്കെയുള്ള സംസാരങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ മരുഭൂമിയിൽ പെട്ടെന്ന് ജലം കാണുന്നു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ the light at the end of the tunnel എന്ന് പറയുന്നത് പോലെ നിലമ്പൂരിൽ നിന്ന് സമഗ്രമായ ഒരു വിജയം ഉണ്ടാവും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നടന്നുകൊണ്ടിരുന്ന എന്താ? CPM എല്ലാ MLA-മാരും 100 MLA-മാരുണ്ടെന്ന് ഓർക്കണം, ഏതാണ്ട് 10-20 മന്ത്രിമാരും എല്ലാവരും അവിടെ കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള പ്രചരണം അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നിലമ്പൂര് ഒരു വിജയം അവർക്ക് നേടാൻ കഴിഞ്ഞാൽ അത് അടുത്ത തവണയുള്ള തെരഞ്ഞെടുപ്പിലേക്കുള്ള അവരുടെ ചവിട്ടുപടിയായി അവർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. അൻവർ എന്ന് പറഞ്ഞ ആൾ പോയിട്ടും ഞങ്ങൾക്ക് അവിടെ പിടിച്ചിരിക്കാൻ കഴിഞ്ഞു എന്നവർക്ക് പറയാമായിരുന്നു. അപ്പോൾ അവരുടെ പ്രതീക്ഷ എന്തായിരുന്നു? അൻവർ കോൺഗ്രസിൻ്റെ വോട്ടുകൾ വിഭജിക്കും, അൻവർ UDFൻ്റെ വോട്ടുകൾ പിടിക്കും. അപ്പോൾ അൻവർ UDFൻ്റെ വോട്ടുകൾ പിടിച്ച് UDFൻ്റെ വോട്ടുകൾ അൻവർ രണ്ടാക്കും, മറുഭാഗത്ത് തങ്ങളുടെ വോട്ടുകൾ തങ്ങൾക്ക് നിലനിർത്താനും കൂടെ കഴിഞ്ഞാൽ തങ്ങൾക്ക് അവിടെ ജയിക്കാം എന്നാണ് LDF വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കൂടുതൽ വോട്ടൊന്നും പിടിക്കണ്ട, തങ്ങളുടെ വോട്ട് തങ്ങൾക്ക് അവിടെ പിടിക്കാൻ കഴിഞ്ഞാൽ മതി. അതിനു വേണ്ടിയിട്ടുള്ള പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം, കാശിന് കാശ്, സ്വാധീനത്തിന് സ്വാധീനം, ആളിനാള്, ഇതൊന്നും അവർക്ക് കുറവുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, മന്ത്രിമാർ, MLA-മാർ, MP-മാർ, എല്ലാവരും വീട് കയറി ഇറങ്ങി അവിടെ പ്രവർത്തിക്കുകയായിരുന്നു. പിണറായി വിജയൻ തന്നെ ഡസൻ കണക്കിന് യോഗങ്ങളിലാണ് അവിടെ പങ്കെടുത്തതെന്നാണ്. പാർട്ടി സെക്രട്ടറിയൊക്കെ അവിടെ പോയി പെറ്റ് കിടക്കുകയാണ്. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർണായകമായിരുന്നു. കാരണം അവർ 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുക. അവരും സുസംഘടിതമായിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിയത്. എന്നാൽ അതിന്റെ അവസാനം ഉണ്ടായ റിസൾട്ട് എന്ന് പറയുന്നത് UDFന് വലിയ തോതിൽ ആത്മവിശ്വാസം നൽകുന്ന റിസൾട്ടാണ് നിലമ്പൂരിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനവർക്ക് ആത്മവിശ്വാസം ഉണ്ടായതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ഇടയിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ അതിനകത്തേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്തായാലും ഈ ആത്മവിശ്വാസത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വരുന്ന 8 മാസക്കാലം കേരളത്തെ ഒരു സമര പോർമുഖമാക്കി LDFനെതിരെ മാറ്റാൻ കഴിഞ്ഞാൽ, സമരങ്ങളുമായി നിരത്തുകളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞാൽ, ജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ, ജനങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് UDFന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞാൽ, ഇതുവരെ ഉണ്ടായിരുന്നൊരു കോംപ്ലാസൻസി എല്ലാം കളഞ്ഞ് റോഡിലേക്ക് ഇറങ്ങി സമരം ചെയ്യുക, നിയമ പോരാട്ടങ്ങൾ നടത്തുക, ഇതൊക്കെ ചെയ്താൽ 8 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്തസ്സായ ഒരു ഭൂരിപക്ഷത്തോടുകൂടി UDFന് അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പിണറായിസത്തിൽ നിന്നുള്ള ഒരു വിമോചനം, ഒരു ലിബറേഷനും അതിലൂടെ മെയ് 26-ന് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നതിന്റെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഒരു സൂചനയാണ് നിലമ്പൂരിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം.